എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെയധികം ഭീകരമായ പ്രശ്നങ്ങളിൽ പോയ ഒരാളാണ്. എല്ലാവരും എന്നെ ഒഴിവാക്കിയാണ്, ഒറ്റപ്പെട്ടതാണ്. ഭീമമായ കടബാധ്യത, 200-ന് മേലെ ആൾക്കാർക്ക് പൈസ കൊടുക്കാനുള്ള രീതിയിലും ബാങ്കുകൾക്ക് ജപ്തിയാവുന്ന രീതിയിലും വാഹനങ്ങളെല്ലാം സീസ് ചെയ്യുന്ന രീതിയിലുമെല്ലാം ഭീകരമായ കടബാധയിൽ പോയി ആത്മഹത്യക്ക് ശ്രമിച്ചു, നാട് വിട്ടുപോയി. അവിടെ നിന്നെല്ലാം ലൈഫിലേക്ക് ഞാൻ തിരിച്ചു വന്നത് എൻ്റെ ജീവിതത്തിനെ ബാധിച്ച നെഗറ്റീവ് എനർജി ഏത് രീതിയിലാണ്, അല്ലെങ്കിൽ എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ വരാൻ കാരണം എന്നുള്ളൊരു ചിന്ത, മീൻസ് ആത്മഹത്യയുടെ ആ അവസ്ഥയിൽ നിന്നൊക്കെ ജീവിക്കണമെന്ന് തോന്നിയ നിമിഷം എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ള എൻ്റെ അന്വേഷണത്തിൽ നിന്ന് ഞാൻ കൂടുതൽ മനസ്സിലാക്കിയത് മനുഷ്യർ പോലും അറിയാതെ അവരെപ്പോഴും ബാധിച്ചുകൊണ്ടിരിക്കുന്ന സൈലൻറ്റ് കില്ലറായ നെഗറ്റീവ് എനർജിയെക്കുറിച്ചാണ്. ആ നെഗറ്റീവ് എനർജിനെക്കുറിച്ചുള്ള റിസർച്ചുകൾ എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. ഇതുപോലെയുള്ള നെഗറ്റീവ് എനർജി നമ്മളുടെ ജീവിതത്തിനെ ബാധിച്ച് നമ്മളെ തകർക്കാൻ സാധ്യതയുണ്ടെന്നും അതിനെ എങ്ങനെ ഓവർകം ചെയ്യാമെന്നും അതുപോലെയുള്ള നെഗറ്റീവ് എനർജി ബാധിക്കാതെ നമ്മളുടെ ജീവിതത്തിൽ ആ നെഗറ്റീവ് എനർജി ഞാൻ മാനേജ് ചെയ്ത് എങ്ങനെ ലൈഫ് മുന്നോട്ട് കൊണ്ടാകുമെന്നും ഞാൻ സ്വയം എക്സ്പീരിയൻസ് ചെയ്തു. ആ എക്സ്പീരിയൻസിലൂടെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. ഇന്ന് ഞാൻ യൂണിവേഴ്സൽ പവർ ട്രെയിനർ എന്ന് പറയുന്ന ട്രെയിനിങ്, യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറയുന്ന സിസ്റ്റം ചെയ്യണം. മീൻസ് ഞാൻ എന്നെ പരിചയപ്പെടുന്നത് പോലും mind and universal power trainer എന്നാണ്. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ ആർജിച്ചെടുത്ത ഈ ഒരു സിസ്റ്റം ഏതൊരു മനുഷ്യനിലും എത്ര വലിയ കൊടിയ പ്രശ്നങ്ങളിലാണെങ്കിലും അതിൽ നിന്നെല്ലാം രക്ഷ നേടാനും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ജീവിതത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാനും സാധിക്കും എന്നുള്ളതിൻ്റെ തെളിവ് ഞാൻ തന്നെയാണ്, എൻ്റെ അനുഭവങ്ങൾ. ഈ അനുഭവത്തിൽ നിന്ന് ആർജിച്ചതെല്ലാമാണ് ഞാൻ എൻ്റെ പരിശീലനങ്ങളിൽ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത്. എന്നാൽ വലിയ ബിസിനസ്സുകാരും അതുപോലെ കോർപ്പറേറ്റുകളുമായിട്ടുള്ള ആൾക്കാരാണ് എൻ്റെ ഈ ഇൻഡിവിജ്വൽ ട്രെയിനിങ് ഇത്രയും നാൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഞാൻ അങ്ങനെയുള്ളൊരു ട്രാക്കിലായിരുന്നു ആദ്യം ഈ ഒരു ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തത്, ഒരു വ്യക്തിക്ക് മാത്രം കൊടുക്കുന്ന രീതിയിൽ. അത് എക്സ്പെൻസീവാണ്, കാരണം ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് സമയം സ്പെൻഡ് ചെയ്യണ ആയതുകൊണ്ട് അത് എക്സ്പെൻസീവ് തന്നെയാണ്. അത് വലിയ അത്ഭുതങ്ങളും മാറ്റങ്ങളും മനുഷ്യർക്ക് ജീവിതത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണമെന്ന് പലരും ആഗ്രഹിക്കുകയും പലരും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടുകയും ചെയ്യാറുണ്ട്. പക്ഷേ എക്സ്പെൻസീവ് ആയതുകൊണ്ട് കൂടുതൽ സാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഇത് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പലരും റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് ഞാനൊരു ഗ്രൂപ്പ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആ ഗ്രൂപ്പ് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ എപ്പോൾ വേണമെങ്കിലും ആർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ സ്റ്റാർട്ട് ചെയ്തെന്ന് വിചാരിച്ചിട്ട് അതിന് പ്രധാന ലൈഫ് ഗോൾ സെറ്റിങ്ങിൻ്റെ പ്രധാന ടോപ്പിക്കിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ പ്രധാന സെക്ഷന് വേണ്ടി മാത്രം നമ്മൾ വേറൊരു ബാച്ച് എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ആ രീതിയിലാണ് ട്രെയിനിങ് പോകുന്നത്. ഈ ട്രെയിനിങ്ങിൽ മറ്റുള്ള ഒരു മാനദണ്ഡങ്ങളും ഇല്ലെന്നുള്ളതാണ്. കാരണം മാസമാണ് ഫീസ് അടക്കേണ്ടത്, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് അടക്കാം. നിങ്ങളിൽ എന്താണുള്ളത്, 100 രൂപയുള്ളെങ്കിൽ ആ 100 രൂപ അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഈ ട്രെയിനിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും നാൾ അറ്റൻഡ് ചെയ്യാം. ഇടക്കാലത്ത് വെച്ച് ഫീസ് കൂട്ടുകയോ ഫിക്സ്ഡ് ഒരു ഫീസ് വെക്കുകയോ ചെയ്യില്ല. എത്ര കാലം വേണമെങ്കിലും ഒരു ചാരിറ്റി മൈൻഡിൽ മുന്നോട്ട് പോകുന്ന രീതിയിലാണ് ഈ ട്രെയിനിങ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഫീസ് ഇല്ലാതെയും ജോയിൻ ചെയ്യാം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ നിങ്ങളുടെ പേരും സ്ഥലവും ടൈപ്പ് ചെയ്യുക. Okay, thank you.